തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് പുരോഗമിക്കുന്നു. രാവിലെ 7-ന് തുടങ്ങിയ പോളിംഗ് വൈകിട്ട് 6-നാണ് അവസാനിക്കുക. കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ സജ്ജീകരിച്ച 32 ബൂത്തുകളിലും തുവ്വൂർ പഞ്ചായത്തിൽ 22 ബൂത്തുകളിലുമാണ് പോളിംഗ് പുരോഗമിക്കുന്നത്.
വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. രാവിലെ 7 മുതൽ 8:30 വരെ ബൂത്തുകൾക്ക് മുൻപിൽ വരി കാണാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് തീർത്തും മന്ദഗതിയിലായി. കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ 21 വാർഡുകളിലായി 32 ബൂത്തുകളിലും തുവ്വൂർ പഞ്ചായത്തിൽ 17 വാർഡുകളിലായി 22 ബൂത്തുകളിലുമാണ് പോളിംഗ് പുരോഗമിക്കുന്നത്. വൈകുന്നേരം 4 മണിയോടെ പോളിംഗ് സജീവമാകുമെന്നാണ് രാഷ്ട്രീയ കക്ഷികളുടെ വിലയിരുത്തൽ. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.